വെള്ളം കലർന്ന ഡീസൽ നൽകിയ പെട്രോൾ പമ്പിനെതിരെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ സൂപ്പർഫാസ്റ്റ് നടപടി. വാട്സപ്പിൽ നൽകിയ പരാതിക്ക് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം പ്രശ്നപരിഹാരം. ദ്രുതഗതിയിലാണ് പമ്പിനെതിരെ നടപടിയും പരാതിക്കാരന് നഷ്ടപരിഹാരവും കേന്ദ്രമന്ത്രി suresh gopi നൽകിയത്.
ജൂൺ പതിനേഴിനാണ് പാലാ സ്വദേശി ജിജു കുര്യന് കടപ്പാട്ടൂരുള്ള ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പമ്പിൽ നിന്ന് വെള്ളം കലർന്ന ഡീസൽ ലഭിച്ചത്. കോർപ്പറേഷൻ അധികൃതർ പ്രതികരിക്കാതെയായതോടെ കേന്ദ്ര പെട്രോളിയം വകുപ്പ് സഹമന്ത്രി സുരേഷ് ഗോപിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അവധി ദിവസമായിട്ട് കൂടി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സുരേഷ് ഗോപിയുടെ ഓഫീസിൽ നിന്ന് അന്വേഷണമെത്തി. പമ്പിലെ വിൽപ്പന നിർത്തിവെക്കാനും പരിശോധന നടത്താനും നിർദ്ദേശം നൽകി. പിന്നാലെ കാറിന്റെ തകരാർ പരിഹരിക്കാൻ ചെലവായ ഒൻപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ പമ്പ് ഡീലറുടെ അക്കൗണ്ടിൽ നിന്ന് കാറുടമയുടെ കൈകളിലുമെത്തി.
സത്യത്തിൽ ഈ ഞായറാഴ്ചത്തെ ഇങ്ങോട്ടൊരു ഫോൺ കോളും തിങ്കളാഴ്ച പ്രശ്നം പരിഹരിച്ചുകൊണ്ടുള്ള ഒരു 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 റിപ്ലൈയും ശരിക്കും എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. കാരണം ഇത്രയും വേഗത്തിൽ ഇങ്ങനെയൊക്കെ പരിഗ വിഷയങ്ങൾ പ്രതികരിക്കുമോ എന്ന സംശയമുണ്ടായി. ഞാൻ സുരേഷ് ഗോപിയുടെ ആരാധകനൊന്നുമല്ല, പക്ഷേ വല്ലപ്പോഴും താഴെ വീട്ടിലിരുന്ന് ഞാൻ ടി വിയെ കാണാറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ചില ആക്ഷൻ ത്രില്ലിംഗ് ആയിട്ടുള്ള സിനിമകൾ കണ്ടിട്ടുണ്ട്. സത്യത്തിൽ ആ ഒരു മനോഭാവം ശരിക്കും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നുള്ള സിനിമയിലെ അദ്ദേഹത്തിൻ്റെ ഒരു മനോഭാവം തന്നെയാണ് അത് മന്ത്രിയായപ്പോഴും ഉള്ളത് എന്ന് ആണ് എനിക്ക് മനസ്സിലാകുന്നത്. suresh gopi അനുകരിക്കാനെന്ന് ഞാൻ പറയുന്നില്ല. അതിനടുത്തെങ്കിലും എത്താൻ സാ സാധിച്ചാൽ ജനങ്ങൾ ഒത്തിരി പരാതികൾ പരിഹരിക്കാൻ പറ്റും. ജനങ്ങളുടെ പരാതി പരിഹരിക്കുന്നിടത്ത് മാത്രമേ ജനങ്ങൾ നമുക്ക് വോട്ട് ചെയ്യൂ എന്നുള്ള ഒരു ബോധ്യം ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിതൊരു മറ്റുള്ളവർക്ക് ഒരു അനുകരണീയ മാതൃകയായിട്ട് കാണുന്നു.
പൊതുപ്രവർത്തകരും ഉദ്യോഗസ്ഥരും മാതൃകയാക്കേണ്ട നടപടിയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടേതെന്ന് പരാതിക്കാർ പറയുന്നു. ഈ പാത പിന്തുടർന്നാൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് ജനങ്ങളുടെ പ്രതീക്ഷ. janam, Kottayam.